തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലം ബിആർസിയിൽ സംസ്കൃതി ഉദ്ഘാടനവും ശില്പശാലയും നടന്നു. സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കുസാറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ട്രീം ഇക്കോസിസ്റ്റം പദ്ധതിയുടെ യു പി വിഭാഗം പ്രൊജക്ടായ സംസ്കൃതിയുടെ ഉദ്ഘാടനവും ആശയ രൂപീകരണ ശില്പശാലയും കോതമംഗലം ബി ആർ സി ഹാളിൽ നടന്നു. പഴയ തലമുറയെപ്പറ്റിയും സംസ്കാരത്തെപ്പറ്റിയും കുട്ടികളിൽ ധാരണ ഉണ്ടാക്കുക എന്നതാണ് ഈ പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ എറണാകുളം, പാലക്കാട്, കണ്ണൂർ ഈ മൂന്ന് ജില്ലകളിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇതും ഒരു ആ, ഒരു പൈലറ്റാണ്. എന്ന് മീൻസ് ഒരു ആ, നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അത് സക്സസ് ആയി കഴിഞ്ഞാൽ മറ്റ് ജില്ലകളിലേക്കും മറ്റ് സ്കൂളുകളിലേക്കും ആ, വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
സംസ്കാര കൾച്ചറൽ സെന്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ സ്ഥാപനങ്ങളാണ് പാർട്ട്ണർ ഓർഗനൈസേഷൻ. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബി പി സി സിമി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എ ഇ ഒ സജീവ് കെ ബി പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി, പ്രധാനാധ്യാപകരായ ലിജി P Paul, Abu C P, trainer Eldho Paul, C R C C Honeymol M M എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.